Bigg Boss Malayalam season സിക്സിൽ വൈൽഡ് കാർഡായെത്തി കോളിളക്കം സൃഷ്ടിച്ച് കടന്നുപോയ ഒരു മത്സരാർത്ഥിയായിരുന്നു ഡി ജെയായ സിബിൻ. വെറും രണ്ടാഴ്ച മാത്രമാണ് സിബിൻ ഹൗസിൽ നിന്നത്. ഒരു പക്കാ bigg boss മെറ്റീരിയൽ എന്നാണ് സിബിനെ പ്രേക്ഷകർ ഒന്നടങ്കം അന്ന് വിശേഷിപ്പിച്ചത്. കാരണം ഈ സീസണിൽ ഹൗസിലേക്ക് കയറിയ ആറ് വൈൽഡ് കാർഡുകളിൽ നിന്ന് അത്രയും ദിവസം ഹൗസും എപ്പിസോഡും എൻഗേജിംഗ് ആക്കി നിർത്താൻ താരത്തിന് സാധിച്ചിരുന്നു. ഹൗസിൽ തുടർന്ന് നിന്നിരുന്നുവെങ്കിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സമ്പാദിക്കാനും സിബിന് സാധിക്കുമായിരുന്നു. മത്സരത്തിൽ നിന്ന് മാനസികമായി തകർന്ന് സ്വമേധയാ സിബിൻ ഷോ ഉപേക്ഷിച്ച് പോകാൻ നിർബന്ധിതനാകുകയായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം സിബിൻ ഷോയെക്കുറിച്ച് നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. അതുപോലെ സിബിന്റെ സഹമത്സരാർത്ഥിയായിരുന്ന അപ്സരയുടെ ഭർത്താവും ആൽബിയും തമ്മിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയ വഴി ഒരു പോര് നടക്കുന്നുമുണ്ട്. സിബിനെക്കുറിച്ച് നല്ല അഭിപ്രായമല്ല ആൽബിക്കുള്ളത്. അടുത്തിടെ ചില ഇന്റർവ്യൂകളിൽ സിബിനെ പരിഹസിച്ചുകൊണ്ട് ആൽബി അഭിപ്രായങ്ങളും പറഞ്ഞിരുന്നു. സിബിൻ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന തരത്തിലാണ് ആൽബി സംസാരിച്ചത്. ഇപ്പോഴിതാ ഷാജി പാപ്പൻ മീഡിയയ്ക്ക് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ ആൽബിയെക്കുറിച്ച് സിബിൻ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. അണ്ണനുള്ള ചായയും പരിപ്പുവടയും തരുമെന്ന് താൻ ആൽബിയോട് പറഞ്ഞത് ബിഗ് ബോസിലെ ഡയലോഗ് കടമെടുത്താണെന്ന് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ആൽബിക്കില്ലെന്നുമാണ് സിബിൻ പറഞ്ഞത്. അപ്സരയുടെ ഭർത്താവ് ആൽബിക്ക് ബുദ്ധിയില്ല. ചായയും വടയും ഞാൻ തരുമെന്ന് ആൽബിയോട് പറഞ്ഞത് ബിഗ് ബോസിലെ ഡയലോഗ് എടുത്താണ്. അറിവില്ല, ഇരുന്നൂറ് എപ്പിസോഡോ മറ്റോ ഡയറക്റ്റ് ചെയ്തുവെന്ന് എവിടെയോ ഇരുന്ന് അടിക്കുന്നത് അടുത്തിടെ കേട്ടിരുന്നു. അത്രയും അറിയുന്ന വ്യക്തിക്ക് ബിഗ് ബിയിലെ ഡയലോഗ് അറിയില്ലേ? ബുദ്ധിയില്ലേ? മൈൻഡ് ചെയ്യേണ്ട. മരിപ്പിന് പരിപ്പുവടയും ചായയും കൊടുക്കുന്ന കട തിരുവനന്തപുരത്ത് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞത് ബിഗ് ബിയിലെ ഡയലോഗാണ്. ഇന്റർവ്യു കൊടുത്ത് ജീവിക്കൂ ചേട്ടാ എന്നാണ് പുള്ളിയോട് എനിക്ക് പറയാനുള്ളത്. അപ്സരയുടെ ഹസ്ബൻഡ് എന്ന രീതിയിലല്ലേ പുള്ളിയെ ആളുകൾ അറിയൂ. അതാ ഞാൻ പണിയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. പുള്ളി ഇപ്പോൾ ചെയ്യുന്നത് എന്താ? ഇന്റർവ്യു കൊടുത്ത് ജീവിക്കലോ? പുള്ളിയല്ലല്ലോ എൻ്റെ വീട്ടിലെ കാര്യം നോക്കുന്നത്, സിബിൻ പറഞ്ഞു. ഞാൻ സ്വന്തമായല്ലേ ചെയ്യുന്നേ. അയാൾ ഇപ്പോഴും പി ആർ വർക്കല്ലേ ചെയ്യുന്നത്. ഞാൻ ഹൗസിലായിരുന്നപ്പോഴും പുള്ളി എന്നെക്കുറിച്ച് മോശമായി എഴുതിയിട്ടുണ്ട്. പുള്ളിയുടെ പോസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. വേറെ ആർക്കോ വേണ്ടി ജോലി ചെയ്യുന്നയാളാണ്. പക്ഷെ ഞാൻ സ്വന്തമായി പണിയെടുത്താണ് ജീവിക്കുന്നത്. നമുക്കും ജീവിക്കേണ്ടേ? എപ്പോഴും ഒരു ചാനലിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ പറ്റില്ലല്ലോ എന്നും സിബിൻ പറയുന്നു. ഗ്രാൻഡ് ഫിനാലയിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് അറിയില്ല. കാരണം ഇൻവിറ്റേഷൻ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. വിളിച്ചാൽ തീരുമാനിക്കാം. എന്നെ ആരും വിളിച്ചിട്ടില്ലെന്നാണ് സിബിൻ പറഞ്ഞത്. ജോലി ചെയ്താലല്ലേ എനിക്ക് ജീവിക്കാൻ പറ്റൂ എന്നും സിബിൻ കൂട്ടിച്ചേർത്തു.